ഇതാണ് പീയർ പഴം. അതായത് സബർജില്ലി ഇനത്തിൽപ്പെട്ടതാണ്. ആപ്പിളിന്, അതായത് സബർജില്ലിയും ആപ്പിളും ഇനത്തിൽപ്പെട്ടതാണ്. ആപ്പിളിനേക്കാൾ വില കൂടുതലാണ്. ഇതിപ്പോൾ കിലോയ്ക്ക് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയും, ഇതിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത നാരുകൾ കൊണ്ട് സമ്പുഷ്ടമാണ്. അതായത് പീയർ പഴം ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ധാരാളം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് കഴിക്കുമ്പോൾ അകത്ത് കുരുക്കൾ, നമ്മളിതാ ഈ കുരുക്കൾ കാണുമല്ലോ, ഈ കുരുക്കൾ നമ്മൾ ഒരിക്കലും കഴിക്കുക. ഈ ചെറിയ കുരുവാണ്, ആപ്പിളിൻ്റെ പോലത്തെ കുരു തന്നെയാണ്. പക്ഷേ ഈ കുരുവിൻ്റെ പ്രശ്നം, ഈ കുരു ഉള്ളിൽ വന്ന് പോയാൽ പൊട്ടാസ്യം സയനൈഡ് ഉള്ളിൽ പോകും പോലെയാണ്. കാരണം വിഷപദാർത്ഥമാണ് ഇത്, നമ്മുടെ ദഹനേന്ദ്രിയത്തിൽ വിഷാംശം ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിൻ്റെ കുരുക്കൾ നമ്മൾ കഴിക്കരുത്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബന്ധം തടയാൻ ഉഗ്രൻ സാധനമാണ്. മലബന്ധം തടയും. മാത്രമല്ല വാതരോഗം, വാതരോഗങ്ങളെ ശമിപ്പിക്കുവാൻ ഇതിന് അസാധ്യമായ കഴിവുണ്ട്. അതുപോലെ തന്നെ ബി പിയും ഷുഗറും കൺട്രോൾ ചെയ്യുവാനുള്ള ശക്തി പിയർ പഴത്തിനുണ്ട്. കാരണം ഇതിനകത്തടങ്ങിയുള്ള അത്രയും കൂടുതൽ ഫൈബറുകൾ ഇതിനകത്ത് അടക്കിയിട്ടുണ്ട്. ഈ ഇതിലടങ്ങിയിരിക്കുന്ന ഇത് ഭയങ്കര മധുരമുള്ളതാണ്. പക്ഷേ നമ്മുടെ ഷുഗർ ലെവൽ ഉയർത്തില്ല. എങ്കിലും നമുക്കറിയാം ഷുഗർ പേഷ്യൻസിന് ഒരു നിശ്ചിത അളവിൽ പഴവർഗ്ഗങ്ങൾ കഴിക്കാൻ പറ്റുള്ളൂ. കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അത് ഷുഗർ ലെവൽ ഉയർത്തും. അപ്പോൾ ഇത് നമുക്ക് ഒന്നാം തരം ഒരു ഭക്ഷണമാണ്. എത്ര രക്തസമ്മർദ്ദമുള്ളവരാണെങ്കിലും സ്ഥിരമായി, ഞാനിപ്പോഴേ ഉറപ്പ് പറയുന്നു, രക്തസമ്മർദ്ദമുള്ളവർ സ്ഥിരമായി രക്തസമ്മർദ്ദവും ഷുഗറും പ്രമേഹവും ഉള്ളവർ സ്ഥിരമായി ഇത് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ രക്തസമ്മർദ്ദത്തിൻ്റെ അളവും കുറയും, ഷുഗറിൻ്റെ ലെവൽ കൺട്രോൾ ആവുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു അത്ഭുത പഴമാണ് പിയർ പഴമെന്ന് പറയുന്നത്. ആപ്പിൾ വർഗത്തിൽപ്പെട്ടതാണ്. എവിടെ പോയി കണ്ടാലും നിങ്ങൾ വാങ്ങി കഴിക്കാൻ മടിക്കരുത്. നമ്മുടെ ആരോഗ്യം, കാരണം ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മുടെ ശരീര പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുവാനുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നാരുകളിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ദഹനത്തെ സുഗമമാക്കും. നമ്മുടെ വയറിൽ നല്ല ബാക്ടീരിയകൾ ഉത്പാദിപ്പിക്കുവാനുള്ള പ്രത്യേക കഴിവ് ഇതിനുണ്ട്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആമാശയത്തിൻ്റെ വലിയ കൂട്ടുകാരനാണ് ഈ സ ഈ ഇത് പിയർ പഴമെന്ന് പറയുന്നത്, സബർജില്ലി വർഗത്തിൽപ്പെട്ട ഈ പിയർ പഴമെന്ന് പറയുന്നത്. അതുകൊണ്ട് എവിടെ കണ്ടാലും വാങ്ങി കഴിക്കാൻ മടിക്കരുത്.